അജാനൂർ പഞ്ചായത്തിലെ തുളിച്ചേരിയിൽ ശ്മശാനം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധാരണ പരത്തുന്നതുമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രതിഷേധത്തിൽ ഏതെങ്കിലും സമുദായത്തിന്റെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ യാതൊരുവിധ ഇടപെടലുകളും ഉണ്ടായിട്ടില്ലെന്നും ബന്ധപ്പെട്ടവർ കാഞ്ഞങ്ങാട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Ajanur ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ തുളിച്ചേരി പ്രദേശത്ത് നിലവിൽ ആറോളം സമുദായ ശ്മശാനവും ഒരു പൊതു ശ്മശാനവും നിലവിലുണ്ട്. ഇതൊന്നും കൂടാതെ വീണ്ടും ഒരു ശ്മശാനം കൂടി വരുമ്പോഴാണ് നാട്ടിലെ ജനങ്ങൾ ഇതിനെതിരെ സമാധാനപൂർവ്വം പ്രതികരിക്കുകയും ശ്മശാനം നിർമ്മിക്കാൻ വന്നവരോട് നാട്ടുകാർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ അറിയിക്കുകയും ചെയ്തത്. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ തെറ്റായ വാർത്തകൾ നൽകി പൊതുസമൂഹത്തെ കബളിപ്പിക്കുകയും സമുദായ സ്പർദ്ധ വളർത്താനും ശ്രമിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ശ്മശാനങ്ങൾക്കെതിരെ നാട്ടുകാർ യാതൊരു തരത്തിലും എതിർക്കുകയോ പ്രതിഷേധിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രസ്തുത സാമുദായിക അടക്കം ഒരു പൊതു ശ്മശാനമടക്കം 7 ശ്മശാനങ്ങൾ അടങ്ങുന്ന ഒരു സ്ഥലമാണ് തുളിച്ചേരിയിലെ ശ്മശാന ഭൂമി. ഈ ശ്മശാന ഭൂമിയിൽ ഈ ഒരു പ്രതിഷേധം അറിയിച്ച സമുദായത്തിന്റെ നിലവിലൊരു ശ്മശാനം അവിടെ ഉണ്ടായിരിക്കെ തന്നെ അതേ സമുദായത്തിന്റെ മറ്റൊരു പ്രദേശക്കാർക്ക് വേണ്ടി പുതിയതായിട്ട് ഒരു ശ്മശാനം കൂടെ പണിയുന്നതിന് എതിരാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. നിലവിലുള്ള ശ്മശാനത്തിനോ അത് ഈ പറയുന്ന ഈ ഒരു പ്രശ്നം ഉന്നയിച്ച വിഭാഗങ്ങൾ പറയുന്ന സമുദായത്തിനോ മറ്റൊരു സമുദായത്തിനോ പൊതു ശ്മശാനത്തിനോ നാട്ടുകാർ എതിരല്ല. പുതിയതായിട്ട് പണിയുന്ന ഒരു ശ്മശാനത്തിനാണ് നാട്ടുകാരുടെ എതിർപ്പും വിയോജിപ്പും. അതിൽ നാട്ടുകാർക്ക് കൃത്യമായിട്ടുള്ള കാര്യകാരണങ്ങൾ ഉണ്ട് താനും.
ഇപ്പോൾ തന്നെ നിലവിലുള്ള ശ്മശാനങ്ങളിൽ മൃതദേഹം ദഹിപ്പിക്കുമ്പോൾ സമീപവാസികളിൽ വളരെയധികം പ്രയാസം നേരിടുന്നുണ്ട്. ഇവിടെ നിന്ന് വരുന്ന പുകയും മണവും കാരണം അസുഖബാധിതർക്കും കുട്ടികൾക്കും വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ശവം കത്തിക്കുന്നതിന് 3 മണിക്കൂർ സമയം ജനൽ തുറക്കാനോ വാതിൽ തുറക്കാനോ ഭക്ഷണം കഴിക്കാനോ പറ്റില്ല. അപ്പൊ ഈ 13 പ്രാദേശികത്തിന്റെ കത്തിക്കുമ്പോ ഡെയിലി ഒരു 6-8 ശവങ്ങൾ കത്തിക്കൂലേ? അപ്പൊ എങ്ങനെയാണ് അവിടെ താമസിക്കുന്നത്? അതുകൊണ്ട് ഇനിയൊരു ശ്മശാനം വേണ്ട എന്നുള്ളതാണ് നാട്ടുകാരെ നമ്മുടെ അഭിപ്രായം. എന്നാൽ കുട്ടികൾക്കും ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്.
സമീപവാസികൾക്ക് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന സ്ഥിതിയാണുള്ളത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഒരു സമുദായത്തിന് നിലവിൽ ഇവിടെ ശ്മശാനമുണ്ടെന്നിരിക്കെ ജില്ലയിലാകെ 13ഓളം പ്രദേശങ്ങളടങ്ങിയ മറ്റൊരു ശ്മശാനം ഇവിടെ പുതിയതായി നിർമ്മിക്കാൻ ശ്രമിക്കുന്നത്.
അങ്ങനെ വന്നാൽ സമീപവാസികൾക്ക് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് വഴിവെക്കും. അതുകൊണ്ടാണ് ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ മുഴുവൻ നാട്ടുകാരും പുതുതായി വരുന്ന ശ്മശാനത്തിനെതിരെ പ്രതിഷേധിച്ചത്. മാധ്യമങ്ങളിൽ പ്രചരിച്ചതുപോലെ ഈ പ്രതിഷേധത്തിൽ ഏതെങ്കിലും സമുദായത്തിന്റെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളിലൂടെ ഇത്തരം തെറ്റായ പ്രചരണം നടത്തുന്നവർ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കൂടി മാനിക്കണമെന്നും വാർത്താസമ്മേളനത്തിൽ നാട്ടുകാർ ആരോപിച്ചു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഹരി north Kottacheri, K Vijayan, P Sajith, V V Rupesh, M Nitin, K Beena തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.